ഡി വൈ എഫ് ഐ പയ്യാങ്കോട് രണ്ട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിജയോത്സവം സംഘടിപ്പിച്ചു.
അക്കാദമിക മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനായാണ് വിജയോത്സവം സംഘടിപ്പിച്ചത്. സി പി എം പയ്യാങ്കോട് രണ്ട് ബ്രാഞ്ച് സെക്രട്ടറി എം കമറുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഈ ഒമ്പതിൽ പഠിക്കുന്ന കുട്ടികൾ അടുത്ത ഇതേപോലെ പത്താം class A plus full A plus വാങ്ങിക്കുന്നവർ ഇതൊരു പാഠമാണെന്ന് മനസ്സിലാക്കുക. അതേപോലെ മറ്റേ മറ്റേ ഡിഗ്രിന്റെ ഇതിലേക്ക് വരുമ്പോഴും അതേപോലെ എ പ്ലസ് വാങ്ങിക്കാൻ വേണ്ടി താല്പര്യം എടുത്ത് പഠിക്കുകയാണെങ്കിൽ ഈ സമ്മാനം അവർ വാങ്ങിക്കുമ്പോൾ ഇതവർ മനസ്സിലാക്കും മറ്റുള്ള കുട്ടികൾ. അതേപോലെ താഴെ തട്ടിലുള്ള ചെറിയ കുട്ടികൾ നമുക്കും ഇതേപോലെ വാങ്ങിക്കണം എന്നുള്ളൊരു മനോഭാവം അവർക്കുണ്ടാകണം. രക്ഷിതാക്കളുടെ മെയിനായിട്ടൊരു ഇതും കൂടി വേണം, എന്നാലാണ് അവർക്ക് പഠിക്കാനും കഴിയുള്ളൂ. അങ്ങനെ പഠിച്ച് അടുത്ത വർഷം ഇതേപോലെ നമുക്ക് സമ്മാനം വാങ്ങിക്കാനുള്ള ഒരു ഇത് സദസ്സ് വെച്ചിട്ട് അവർക്ക് നമുക്ക് സമ്മാനം കൊടുക്കാനുള്ള ഒരു ഇതാണ് ഉണ്ടാകേണ്ടത്. അപ്പോൾ അതേപോലെ നല്ലോണം പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക.
സുഭാഷ് അധ്യക്ഷനായി. സുനോജ് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ വി സുകേഷ്, മേഖലാ ട്രഷറർ ഇന്ദു, ബ്ലോക്ക് കമ്മിറ്റി അംഗം പ്രദീപ്, ബിജു എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. U T V news, Palakkad.